Marimayam.
ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. എന്താ കാര്യം?
ഞാൻ ആരാണ്? ഞാൻ ആരാണെന്നാ ചോദിച്ചത്?
അതായത് ഇപ്പോ നമ്മളിപ്പോ ഒരു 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 ഒരു
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഒരു ഒരു സംഗതി പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ഈ എന്താ അതിന് പറയാ,
പറ സ്വാമി, പറ പറ സ്വാമി പറഞ്ഞോ.
ഓരോരോ സ്ഥാനങ്ങള് ഓരോരോ സ്ഥാനങ്ങള് വരുമ്പോ ആ സ്ഥാനത്തേക്ക് നിൽക്കേണ്ട ഒരു ഒരു ആ സ്ഥാനത്തിന്റെ ഒരു അതായത് എന്താ എങ്ങനെയാ ഞാൻ നിങ്ങളോടത് പറയാ,
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ വൈരിക്ഷയക്ഷയ പ്രത്യർത്ഥി.
കേട്ടോ.
അതായത് ഇപ്പോ ഹിന്ദി ഹിന്ദി എന്താണ്? ഹിന്ദി എന്തായിട്ട് വരും? ഹിന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ പിന്നെ രാഷ്ട്ര നമ്മുടെ നമ്മുടെ എന്താ പറയാ, അതായത് നമ്മുടെ രാഷ്ട്രഭാഷയാണ് ഹിന്ദി. നമ്മുടെ ഈ പറയുന്ന ഇപ്പൊ തന്നെ ഇപ്പൊ ഈ പ്രസിഡന്റില്ലേ, എന്താ ഈ പേരെന്താന്ന് ഈ ഈ പിന്നെ എന്താ പറയാ, എന്താണ് പിന്നെ പിന്നെ ഇത് ഈ
പടക്കത്തിന് കൊടുക്കാൻ പറയും. പടക്കം സാറില്ല, പടക്കാണ് പടക്കം.
ഇതെന്ത്?
ഇത് ഞാൻ ചെയ്ത ട്രോളാണ്.
ആണ്, പക്ഷെ ഇതിൽ ഞാനല്ലേ ഈ വക പരിപാടികൾ ചെയ്യാൻ പാടുവോ?
ആ
അല്ല, പാടുണ്ടോ?
അതെന്താ സത്യം?
എന്താ സത്യേട്ടാന്ന് പറഞ്ഞ ഒരുമാതിരി
തെറി പറയല്ലേ?
തെറിയല്ല, മനുഷ്യത്തില്ലാത്ത പരിപാടി ചെയ്യരുത് കേട്ടോ.
ശരി, വന്ന് പിണങ്ങാൻ നേരത്ത് നല്ല സ്പീഡ് ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വേണമല്ലോ.
എന്റെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. ഓരോരുത്തരും ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇതിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുമ്പോ അവരോടൊക്കെ ഞാൻ സമാധാനം പറയണ്ടേ?
ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയാ പോരെ?
എന്ത് പരിഹാരം?
അവിടെ ഇരിക്കുന്നു. ഇതിപ്പോ ഇതിനെതിരെ മണ്ടോദരിക്ക് ഇതിന്റെ മോളിൽ പോണ ഒരു Troll ഉണ്ടാക്കി ഇട്ടാ പോരെ? ആ അത് ഞാൻ ചെയ്തു തരാം. അപ്പൊ അത് വരുന്ന മൂടി പോകുമ്പോ ഇത് സത്യേട്ടനെ മറന്നോളൂ ആളുകളെ.
എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇനിയിപ്പോ മറ്റേ ഇത് ഏയ് ഇത്
ആ ടൈപ്പ് ടൈപ്പ് ചെയ്തിട്ടാ മതി, ഞാൻ വായിച്ചോളാം.
ടൈപ്പല്ല, ഇത് വരാൻ പോവല്ലേ?
ഏത്?
ഇലക്ഷൻ വരാൻ പോവല്ലേ? ആ അടുത്ത തവണ പ്രസിഡന്റ് ആവേണ്ട പ്രസിഡന്റ് ആവേണ്ട ആളാണ് ഞാൻ.
ആ നന്നായി.
ആ
അടുത്ത തവണ സത്യേട്ടൻ തന്നെ പ്രസിഡന്റ് ആവണം.
ആ
അതിനെതിരെ മണ്ടോദരിനെ ഇല്ലാണ്ടാക്കി തരാന്ന് ഞാൻ. ആ എന്റെ ഗൂഗിൾ പേ ഇല്ലേ, അതിലോട്ട് കുറച്ച് പൈസ കിട്ടും കേട്ടാ.
അതന്നെയാണ് വേണ്ടത്. ആ അത് ഞാൻ ഇടാം. ആ
ഇത് ധൈര്യമായിട്ട് പോയിക്കോ. നാളെ രാവിലെ സത്യന്റെ ഫോണിലോട്ട് ഈ Troll വരും. അതങ്ങോട്ട് പറത്തിക്കോ നിങ്ങളുടെ ആളുകൾ വെച്ചിട്ട്.
എനിക്കും ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതാ, അവർക്കും പുറത്തിറങ്ങണ്ടേ.
സത്യേട്ടൻ പ്രയാസപ്പെടണ്ട, ഞാനുണ്ട് കൂടാ. ഇനി സത്യേട്ടനെതിരെ ഒന്നും ചെയ്യൂല, ധൈര്യമായിട്ട് പോയിക്കോ.
ഓ എന്നാ ശരി.
ശരിയെന്നാ. പ്രസിഡന്റാ നടക്കണം. സത്യപ്രതിജ്ഞ വായിച്ചു തീരുമ്പോഴേക്കും അഞ്ചു കൊല്ലം കഴിയും. തൃശ്ശൂർ ജില്ലയിൽ വൻ തീപിടുത്തം. കെടുത്താൻ വേണ്ടി കളക്ടറെ സ്ഥലം മാറ്റി. തീപിടുത്തം എന്താ?
കാര്യേ അച്ഛനെ അച്ഛൻ വിവരില്ലാണ്ട് അന്നെ ഒരുപാട് പ്രാവശ്യം ദേഷ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ? പഴയ ആളല്ലടാ, അച്ഛന് ഈ വക ബിസിനസ് ഒന്നും അറിയില്ലേ? ഇതെന്താ ഇത് പറഞ്ഞ് റോളോ
Troll troll
troll അല്ലേ? അപ്പൊ ആരൊക്കെ എന്നെ അന്വേഷിച്ച് വരുന്നുണ്ട്? ഇതാ ഒരു കാറ് വരുന്നുണ്ടല്ലോ.
ഒന്ന് പിടിച്ചേച്ചാ, പിടിച്ചേ.
അവിടെ നിക്ക, പിടിക്കണ.
എന്തിനാ എന്തിനാ കുട്ടീനെ എന്തിനാ ഓടിക്കണേ?
തനിക്കിങ്ങനെ ഒരു മോനില്ലാന്ന് കൂട്ടിക്കോ.
അവപ്പൊരു ജോലി ചെയ്ത് ജീവിക്കാണ് വെറുതെ അവൻ.
പിടിക്കണ
എന്താ എന്താ നിങ്ങൾ എന്റെ കുട്ടീനെ കാണിക്കണേ?
പിടിക്കാ പിടിക്കണ പിടിക്കാ.
രക്ഷപ്പെടാവുന്ന കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിന്റെ കയ്യും കാലും ഞാൻ തല്ലിയൊടിച്ചില്ലെങ്കിൽ എന്റെ പേര് നിന്റെ നീ എടുത്തടാ പാട്ടി. അയ്യോ,
അവനെ അവനെ നടക്കാൻ വേറെ കാര്യം അന്വേഷിച്ചോ. അവനെ ഇന്ന് രാത്രി കൂടി ഞങ്ങൾ പൊക്കും അവനെ.
ഇന്ന് രാത്രി ഓ രക്ഷപ്പെട്ട്.
ആ വിട്ട് ഫോട്ടോ ഉണ്ണി ആ നായ നമുക്ക് എടുക്കാം.
നിങ്ങൾ എന്തിനെല്ലാരും കൂടി എന്റെ കുട്ടീനെ ഇട്ട് ഇങ്ങനെ ഓടിക്കണേ? അവരെന്ത് തെറ്റാ ചെയ്ത്?
എടാ മുതുക്കെ, അമ്മയും പെങ്ങളെ തിരിച്ചറിഞ്ഞൂടാത്ത തന്റെ മോൻ കാണിച്ച ചെറ്റത്തരം എന്താണെന്നറിയാമോ? ഏതോ ഒരു പെണ്ണിന്റെ തുണിയില്ലാത്ത ചിത്രത്തിൽ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ടോതിരിയുടെ തലവെട്ടി വെച്ചിട്ട് അവൻ ട്രോളാക്കി വിട്ടേക്കാം.
അതാ Troll.
അവനെ ഞങ്ങൾ അവനെ ഇന്ന് രാത്രി പൊക്കിയിരിക്കും ഞങ്ങള്. അങ്ങനെ ഒരു മോൻ തനിക്കിനി ഇല്ല.
എന്റെ മോനെ അറിയാതെ ചെയ്ത അവനൊന്നും ചെയ്യാൻ. പഞ്ചായത്തിന്റെ മാതാവിന്റെ തല തന്നെ വേണായിരുന്നോടാ നിന്റെ മോന് കളിക്കാൻ. എന്റെ തല തരുമായിരുന്നോടാ നിനക്ക്.
അല്ലേ?
വേണ്ടി.
ഞാൻ അപ്പോഴും പറഞ്ഞതാ ഈ കുരുത്തം കെട്ടവരോട് ഇങ്ങനത്തെ വേണ്ടാത്ത ഓരോ പണി ചെയ്യേണ്ടത്. അവന്റെ അമ്മയുടെ ഒരു
ഡാ മോട്ടേക്ക് നോക്ക്. ഈ Social Media വഴി പെണ്ണുങ്ങൾ അപമാനിച്ചാ കിട്ടുന്ന ശിക്ഷ എന്താണെന്നറിയാം എനിക്ക്? അറിയോ? അറിയോന്ന് ഞാൻ പറഞ്ഞുതരാം. മൂന്ന് വർഷത്തെ തടവും രണ്ട് ലക്ഷം റുപ്യ പിഴയും കേട്ടോ. അതും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താനായിട്ട് അശ്ലീല ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന്. ആരാടാ എന്നോട് ഇത് പറഞ്ഞു ചെയ്യാൻ?
ആദ്യം പ്രസിഡന്റിനെതിരെ ചെയ്തത് സത്യേട്ടൻ പറഞ്ഞിട്ടാണ് സാറേ.
നിങ്ങൾ സാർ പറഞ്ഞു.
സത്യേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തത്.
വെറുതെ പറയാണ് സാറേ.
അയ്യോ എന്താ
ഇല്ല, ഇല്ല, ഇല്ല. ഞാൻ ഞാൻ സാറേ, ഞാൻ ഒരു അതായത് ഇപ്പോ ഞാൻ ഒരു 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 പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു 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 നേതാവാണ്.
അല്ല, എനിക്കറിയാലോ.
ആ സ്വാഭാവികമായിട്ടും എനിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ, എനിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ.
ആ
ഞാൻ അങ്ങനെ ചെയ്യുമോ?
കേട്ടില്ല? ഈ ഇനി ഇയാൾക്കെതിരെ ചെയ്തത് ആര് പറഞ്ഞിട്ടാ ചെയ്ത്?
അത് മന്മഥേട്ടൻ പറഞ്ഞിട്ടാ ചെയ്തത്.
സാറേ, ഞാൻ വിചാരിച്ചു എന്റെ പേര് പറയുന്നു, അതങ്ങനെ തന്നെ സംഭവിച്ചു. പൊന്നനിയ, ഇതൊക്കെ എവിടുന്ന് പഠിച്ചത്? ആര് പറഞ്ഞത്? സമൂഹത്തിന്റെ ഉന്നതമായ നിലയിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ ട്രോളും ചെയ്ത് അവരെ മോശമായിട്ട് കാണിക്കാനായിട്ട്. സാറേ, ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോഴത്തെ പിള്ളേർക്കുണ്ടല്ലോ ചിലവ് ഒരുപാടാണല്ലോ. അപ്പൊ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് മെയിൽ ചെയ്യാം. അതാണ്.
സത്യമായിട്ടും സാറേ എനിക്കെന്തൊക്കെ
നീ മിണ്ടരുത്. എടാ, എന്റെ വീട്ടിലെ അമ്മേനെ പെങ്ങളെ വെച്ചിട്ട് ഈ ചെയ്യോ? അത് ചെയ്യോ? ഈ Troll ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞാലേ അതിനൊക്കെ ഒത്തിരി സാമൂഹ്യ ബോധവും പിന്നെ ഹ്യൂമർ സെൻസ് ഒക്കെ വേണം. അങ്ങനെയുള്ളവർ ചെയ്യുമ്പോൾ അത് ട്രോളാ. അല്ലാണ്ട് എവിടുന്നെങ്കിലും ഒരു ചിത്രം വെട്ടിയെടുത്തിട്ട് അതിന്റെ താഴെ കുറച്ച് സാധനങ്ങളും എഴുതി പിടിപ്പിച്ചാൽ അത് ട്രോളാവൂല.
ഞാൻ പറയണ്ട,
മോങ്ങരുത് കേട്ടോ.
നല്ല നല്ല തമാശ ഉണ്ടാക്കി വിട്ടിട്ടിരുന്നാണ് സാറേ. അതിൻ്റെ ഇടക്കാണ് ഇവര് വന്ന് എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ട്.
നല്ല നല്ല തമാശ ഉണ്ടാക്കണം. നല്ല തമാശയപ്പം ഉണ്ടാക്കി വെച്ചേ. എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് അറിയാം? ആ സ്ത്രീയുടെ മാനക്കേടെന്തോന്നറിയാം എനിക്ക്?
Sathyan പ്രസിഡന്റ് ആവണം, മറ്റവനെ മോശമാക്കണോ?
നീ കിടന്ന് മോങ്ങരുത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ശാരീരിക പരിമിതികളെ കളിയാക്കുന്നതും നാക്ക് പിഴകളെ ആഘോഷിക്കുന്നതും സ്ത്രീകളെ അവഹേളിക്കുന്നതും ഇതൊന്നും ഹാസ്യമല്ല, അതൊക്കെ അധിക്ഷേപമാണ്. അത് കിടക്കുമ്പോ പഠിച്ചോളൂ നീ കേട്ടോ. ഒരു മൂന്ന് കൊല്ലം അകത്ത് കിടക്കുമ്പോ പഠിച്ചോളും.
മേലുണ്ടാവില്ല സാർ, ഉണ്ടാവും
മേലാലുണ്ടാവരുത്. അതിനാണ് ഒപ്പിച്ച് അകത്തുകൊണ്ടിട്. ചെല്ല് ചെല്ല്,
സത്യേട്ടൻ.
വാടാ വാ, നമുക്ക് ലോക്കപ്പിൽ കുത്തിരുന്ന് ട്രോളാം.
അകത്ത് പോടാ.
ഞാനല്ല സാറേ.
ആവും സാറേ, ഈ പറഞ്ഞ മാതിരി അറിവും വിവരമില്ലാത്ത പ്രായത്തിൽ ഓരോന്നും ചെയ്ത് കാണിക്കും.
അല്ല, അതാണ് ചെറുപ്പക്കാര് പലരും ഇപ്പൊ ഇതിന്റെ പുറകിലാണ്, ട്രോളിന്റെ
പറഞ്ഞിട്ട് കാര്യമില്ല.
സാറേ, ഇനി ഒരു കാര്യം പറയാം, ഞങ്ങൾക്ക് ഇതിനെതിരെ പരാതിയൊന്നുമില്ല കേട്ടോ.
പുറകിലാണ്.
പോട്ടെ,
ഞാൻ അതെ, നമ്മ ഞങ്ങളങ്ങനെ ആശയം പിന്നെ ആശയപരമായിട്ട്
ഒരു കാര്യം ചെയ്തോ, ഞാൻ ഇറങ്ങിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞിട്ട് വാ.
ആ ഇല്ല, ഇറങ്ങാം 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 ഇറങ്ങാം. വണ്ടിയില്ലേ, വണ്ടി.
ആ ശരി.
സാറേ, ഞാൻ വണ്ടി ചെക്ക് ചെയ്യണ സമയത്തേ ഒരാൾ ലൈസൻസ് ഇല്ലാതെ വന്ന് അയാളുടെ വീഡിയോ ഞാൻ ഈ മൊബൈലിൽ ഷൂട്ട് ചെയ്തു സാറേ.
ആ ആ ആ നോട്ടെ. ആ ദുസറായിക്കുള്ള രാജാ.
നല്ലതല്ലേ സാറേ?
ആ ഇതെന്ത് ചെയ്യണമെന്നറിയോ?
ആ
നല്ല ബീജിയം കൊടുക്കുക ഇതിന്. നല്ല ബീജിയം കൊടുത്ത് ഏതെങ്കിലും സിനിമയിൽ ഒരു ഡയലോഗ് ഇട്ടിട്ട് നമ്മളെ പോലീസുകാരെ Troll ഗ്രൂപ്പ് ഇല്ലേ, അതിലുണ്ട് കാച്ചിക്കാള്.
ഉവ്വാ, അടിപൊളിയായിരിക്കും സാറേ.
ന്യായം മായം.